ലോസ് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ഇൻട്രാഡേയിൽ ഒരു ദിവസത്തേക്കാണ് ചെയ്യുന്നത്. ഈ കാര്യങ്ങളെല്ലാം നമുക്കൊരു വർഷത്തേക്ക് നമുക്ക് സെറോദ കൈറ്റിൻ ആപ്പിനകത്ത് ജി ടി ടി ഓർഡർ എന്ന് പറഞ്ഞ് പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സമയവും നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്റ്റോക്ക് ബൈ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് നമുക്കിപ്പോൾ ടാറ്റ പവർ ഇതാ ഇവിടെ മുന്നൂറ്റി എഴുപത്തി ആറ് രൂപ രൂപയിലിരിക്കുന്നു. അപ്പോൾ ഇതൊരു മുന്നൂറ്റി മുന്നൂറ് രൂപയിലേക്ക് ഒരു വർഷത്തിനുള്ളിൽ ഇത് മുന്നൂറ് മുന്നൂറ് രൂപയിലേക്ക് താഴെ വരും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ മുന്നൂറ് രൂപയ്ക്ക് ഒരു ഓർഡർ പ്ലേസ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം സംഭവിക്കുന്നത് എപ്പോഴാണോ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടായിരിക്കും ആ സ്റ്റോക്ക് മുന്നൂറ് രൂപയിലേക്ക് വില കുറഞ്ഞ് വരുന്നത്. അന്ന് ആ ഓർഡർ എക്സ്ചേഞ്ചിലേക്ക് അയക്കുകയും നമ്മൾ അത് വാങ്ങുകയും ചെയ്യുന്നു. ഇതാണ് ജി ടി ടി ഓർഡറിൻ്റെ ഒരു ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്, ഒരു ഒരു ഓർഡർ എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ തന്നെ നമ്മളൊന്ന് വാങ്ങിയതിന് ശേഷം ദാ ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്നൊരു സ്റ്റോക്ക് വാങ്ങി, ഇതിങ്ങനെ മുകളിലേക്ക് പോയി ഇവിടെ എത്തി, അതിനുശേഷം ഇത് പെട്ടെന്ന് താഴേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിയതാണെങ്കിൽ അതിൻ്റെ വില ഒരുപാട് താഴേക്ക് പോകും. അങ്ങനെ വരാതിരിക്കാൻ നമുക്കിവിടെ എവിടെയെങ്കിലും ഒരു സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യണം എന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു വർഷത്തേക്ക് ആ സ്റ്റോപ്പ് ലോസ് ഇട്ട് വയ്ക്കാൻ പറ്റും. അപ്പോൾ എന്നാണോ പെട്ടെന്നൊരു മാർക്കറ്റ് ഡൗൺ ആവുന്നത് അന്ന് നമുക്ക് നഷ്ടപ്പെടാതെ നമ്മുടെ പൈസ നഷ്ടപ്പെടാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടൊരു ബൈ ഓർഡർ, സ്റ്റോപ്പ് ലോസ് ആയിട്ടൊരു ബൈ ഓർഡർ സെറ്റ് ചെയ്യാനും പറ്റുന്നതാണ് ജി ടി ടി ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ജി ടി ടി ഓർഡർ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ നോക്കിയിരിക്കാതെയും വലിയ എമൗണ്ടൊക്കെ ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഒരു സംവിധാനം തന്നെയാണ് ഈ ജി ടി ടി ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു G T T order place ചെയ്യുന്നതെന്ന് നോക്കാം. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് ഓർഡറായിട്ടാണ് G T T order set ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ നമ്മൾ കുറേ സ്റ്റോക്കുകൾ വാങ്ങിയിട്ടിരിക്കുന്നത് നമുക്കിവിടെ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാനിവിടെ I O B, Trident, Zomato ഒക്കെ വാങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ അൻപത്തിനാല് പെർസെൻറ്റേജ് ആവറേജ് റിട്ടേൺ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തിനാല് രൂപയ്ക്ക് വാങ്ങി ഇരുപത്തിനാല് ശതമാനം സോറി അറുപത്തെട്ട് രൂപയായി എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇതിനെ ഇതിനാണ് ഒരു G T T order place ചെയ്യുന്നത്. അതായത് നമ്മൾ ഞാൻ ആദ്യം കാണിക്കുന്ന പോർട്ട്ഫോളിയോയിലുള്ള, അതായത് നമ്മൾ വാങ്ങിയ സ്റ്റോക്കിൽ എങ്ങനെ G T T order place ചെയ്യാം എന്നാണ്. അതായത് നമുക്കൊരു നഷ്ടം വരാതെ എങ്ങനെ നോക്കാം. അതായത് നാൽപ്പത്തിനാല് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്, ഇപ്പോൾ നിലവിൽ അറുപത്തെട്ട് രൂപയാണ്. അറുപത് രൂപയിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഇനി അറുപത്തിയെട്ടിൽ നിന്ന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ വാങ്ങിയത് അറുപതിലേക്ക് വരികയാണ്. അപ്പോൾ അറുപത് വന്നു കഴിഞ്ഞാൽ സെല്ലാവണം. എന്നാലും നമുക്ക് നാൽപ്പത്തിനാലിൽ നിന്നും അത് നമുക്ക് എത്ര രൂപ ലാഭം കിട്ടി?
നാൽപ്പത്തിനാല് അൻപത്തിനാല് പതിനാറ് രൂപ ലോ ലാഭം കിട്ടി. അങ്ങനെ കണക്കാക്കി, അതായത് വീണ്ടും താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കണക്കാക്കി നമ്മളൊരു അറുപത്തെട്ട് രൂപയായിരിക്കും, ഇപ്പോൾ അറുപത്തെട്ട് രൂപയാണല്ലോ, ഇതിന് നമുക്ക് അറുപതിൽ സെൽ ഓർഡർ പ്ലേസ് ചെയ്യാം. പിന്നെ നമ്മളിതൊന്നും നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ വാങ്ങിയിട്ടിട്ടുള്ളതിൽ പ്ലേസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ പോർട്ട്ഫോളിയോയിൽ നമ്മൾ ഇതുപോലെ നിങ്ങൾ ഏതാണോ വാങ്ങിയിരിക്കുന്നത് ആ സ്റ്റോക്ക് ഒന്ന് സെറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ വിൽക്കാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ സെല്ല് ചെയ്യുന്ന എപ്പോഴും എങ്ങനെയാണ്, എക്സിറ്റ് എന്ന് പറഞ്ഞിട്ടാണ് അല്ലേ? പക്ഷെ നമ്മൾ ഇവിടെ നമ്മൾ സെൽ ഓർഡർ ഇടുന്നത് എക്സിറ്റ് വഴിയല്ല, G T T create G T T എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമ്മൾ പോവുക. ഈ ക്രിയേറ്റ് ജി ടി ടി എന്ന് പറയുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സെൽ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് സിംഗിൾ ഇത് കൊടുക്കാം. സിംഗിൾ എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ട്രിഗർ പ്രൈസ് സെറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ അറുപത്തെട്ട് രൂപ എന്നുള്ളതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിവിടെ ഈ വില ഇവിടെ കുറച്ചിട്ട് അറുപത് രൂപ എന്നാക്കി കൊടുക്കാം. ഓക്കെ അല്ലേ? സോറി, അറുപത് രൂപ എന്ന് കിട്ടും. ഇനി നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ഈ ഓർഡർ ട്രിഗർ പ്രൈസ് എന്ന് പറയുന്നതാണ് നമ്മൾ സെല്ല് ഇടുന്ന പ്രൈസ്. ഇവിടെ ഓർഡർ ലിമിറ്റ് എന്നുണ്ട്, പ്രോഡക്റ്റ് എന്ന് പറയുന്നത് C N C cash and carry, അതായത് നമ്മൾ ഇൻട്രാഡേ അല്ല, ലോങ് ടൈമിലേക്കുള്ളൊരു സ്റ്റോക്കിനെ എടുത്തിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. ഇവിടെ ലിമിറ്റ് എന്ന് പറയുന്നത് ഈ ലിമിറ്റ് ഓർഡറിലാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. അതായത് ഈ എഴുപത്തിരണ്ട് രൂപ പത്ത് പൈസ ആയിരിക്കുമ്പോഴായിരിക്കും ഇത് നമ്മൾ മാറ്റണം. മാറ്റി നമ്മൾ ഇതേ പ്രൈസ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പ്രൈസിലേക്ക് അതോ അതിന് തൊട്ട് താഴെയുള്ളതോ ആയിട്ടുള്ള ഒരു പ്രൈസ് നമ്മളവിടെ കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഒരു അറുപത് തന്നെ കൊടുക്കാം. അറുപത് കൊടുത്തിട്ട് നമ്മൾ ക്രിയേറ്റ് ജി ടി എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ഇട്ട് കഴിയുമ്പോൾ create order G T T order create ആയി. ഇനി നമുക്ക് ഇവിടെ ഓർഡേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് ഓർഡർ കാണാം. ലാസ്റ്റ് ട്രേഡ് പ്രൈസ് അറുപത്തെട്ടാണ്, നമ്മൾ ഇട്ടിരിക്കുന്ന സെൽ ഓർഡർ അറുപതാണ്. അതായത് ഇത് എപ്പോഴാണോ അറുപതിലേക്ക് വരുന്നത് അന്ന് സെല്ലാവും. ഇത് ഒരു വർഷമാണ്. ഇന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഈ ഡേറ്റ് വരെ എന്ത് സംഭവിക്കും, ഈ ഓർഡർ കിടക്കും. അതിനിടയിൽ എന്നാണോ താഴേക്ക് വരുന്നത് അന്ന് നമുക്കിത് സെല്ലാവും. അപ്പോൾ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൽ നമ്മൾ തന്നെ സെല്ല് ചെയ്യണം. പക്ഷേ നമുക്ക് ടാർഗറ്റും കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇനി നിങ്ങൾക്കിത് ആവശ്യമില്ല എങ്കിൽ നമുക്കിത് ക്യാൻസൽ ചെയ്യാം. ക്യാൻസൽ ചെയ്യാൻ നമുക്കിതിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ മോഡിഫൈ ഡിലീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ മോഡിഫൈ എന്ന് പറയുന്ന എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ടാർഗറ്റ് ഇതെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ സിംഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആണ് നമ്മൾ സെലക്ട് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ നമുക്കിത് ആവശ്യമില്ല, ഈ ഈ ഓർഡർ ആവശ്യമില്ല എങ്കിൽ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിലീറ്റ് എന്ന് പറയുന്നത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഓർഡർ ക്യാൻസൽ ആവും.
അപ്പോൾ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ ഓർഡർ നിലവിലില്ല. ഓക്കെ അല്ലേ? മനസ്സിലായി. അപ്പോൾ ഇനി നമുക്ക് ഒരിക്കൽ കൂടെ വരാം. നമുക്ക് എങ്ങനെ ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്യാം, അതായത് ഒരിക്കൽ കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ I O B എന്ന് പറയുന്ന സ്റ്റോക്ക്, അല്ലെങ്കിൽ നമുക്ക് സൊമാറ്റോ എന്ന് പറയുന്ന ഒരു സ്റ്റോക്ക് എടുക്കാം. സൊമാറ്റോയുടെ ഇന്നത്തെ വില ഞാനിവിടെ വാങ്ങിയിരിക്കുന്നത് നൂറ്റി പതിനൊന്ന് രൂപയ്ക്കാണ്. ഇപ്പോൾ ഇതിൻ്റെ വില നൂറ്റി അറുപത്തൊന്ന് രൂപയാണ്. അപ്പോൾ നമ്മളിതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ചെയ്തതിന് ശേഷം നമ്മൾ ചിന്തിക്കുകയാണ്, ഞാൻ ഇവിടെ ഇൻവെസ്റ്റഡ് നൂറ്റി പതിനൊന്ന് രൂപയ്ക്കാണ് വാങ്ങിയത്, ഇപ്പോൾ വില നൂറ്റി അറുപത്തൊന്ന് രൂപയാണ്. എനിക്ക് ഇത് താഴേക്ക്, ഇതിങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇത് പെട്ടെന്ന് ഇങ്ങനെ താഴേക്ക് വന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇത് നൂറ്റി അറുപത്തൊന്ന് പറയുന്നത് കുറഞ്ഞ് നൂറ്റി പതിനൊന്നായാൽ നമ്മൾ ചിലപ്പോൾ നൂറ്റി ഒൻപതോ നൂ അല്ലെങ്കിൽ തൊണ്ണൂറോ ഒക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ പൈസ ലോസ് ആവും, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാളും വില കുറയാണ്. അപ്പോൾ അങ്ങനത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഈ നൂറ്റി അറുപത്തൊന്ന് രൂപയിൽ നിന്നും നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാൻ ടാർഗറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ നൂറ്റി അറുപത്തൊന്ന് എന്ന് പറയുന്നത് നമുക്ക് ഇരുന്നൂറ് രൂപയാവുമ്പോൾ സെല്ലാക്കണം. അത് സ്റ്റോപ്പ് ലോസ് വയ്ക്കണം. നൂറ്റൻപത് രൂപ താഴേക്ക് താഴെ വരികയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവണം. ഇരുന്നൂറ് രൂപ എത്തുമ്പോഴും സെല്ലാവണം. അതായത് ഒന്ന് ഇത് ഈ സ്റ്റോക്കിൻ്റെ വില താഴെ പോവുകയാണെങ്കിൽ നൂറ്റൊൻപത് രൂപയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നഷ്ടം വരില്ല, നമുക്ക് ലാഭത്തിൽ സെല്ല് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് കൂടുതൽ മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ എത്തുമ്പോൾ എന്ത് ചെയ്യും? അതിനൊരു ടാർഗറ്റ് ഉണ്ടാവും. പിന്നെ അത് പെട്ടെന്നൊന്നും മുകളിലേക്ക് പോകില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുന്നൂറിൽ നമുക്ക് സെൽ ഓർഡർ വയ്ക്കാം. അപ്പോൾ രണ്ട് സെൽ ഓർഡർ ഒരുമിച്ച് പ്ലേസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതും ഒരു വർഷത്തേക്കാണ്. അതിനുവേണ്ടി നമുക്ക് ഈ ക്രിയേറ്റ് ജി ടി ടി എന്ന് പറയുന്ന ഓപ്ഷൻ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ഇവിടെ സെല്ലെന്ന് പറഞ്ഞ് വന്നു. അതിനുശേഷം ഇവിടെ ഒ സി ഒ എന്ന് പറഞ്ഞ് കാണാം. നമ്മൾ നേരത്തെ സിംഗിൾ എന്ന് പറയുന്നതാണ് എടുത്തത്. ഇവിടെ ഒ സി ഒ, അതായത് വൺ ക്യാൻസൽ അതർ എന്നാണ്. അതായത് ഏതെങ്കിലും ഒന്ന് ഓർഡർ പ്ലേസ് ആവും, ഒന്ന് ക്യാൻസൽ ആവും. ഇതാണ് ഒ സി ഒ എന്ന് പറയുന്ന ഓർഡർ. അപ്പോൾ ഇത് രണ്ട് സെൽ ഓർഡർ രണ്ട് സെൽ ഓർഡർ നമ്മൾ ഒരുമിച്ച് സെറ്റ് ചെയ്യുകയാണ്. ഇവിടെ ട്രിഗർ പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഓർഡറായിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് താഴേക്ക് വരുമ്പോൾ ടാർഗറ്റ് എന്ന് പറയുന്നതുണ്ട്. ഇത് നമുക്ക് ഇപ്പോൾ നൂറ്റി അറുപത്തൊന്നാണല്ലോ, നമുക്ക് ഇരുന്നൂറാണെങ്കിൽ ഇരുന്നൂറൊന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ ട്രിഗർ പ്രൈസ് നൂറ്റി അറുപത്, ഇപ്പം നൂറ്റി അറുപത്തൊന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നൂറ്റൻപത് രൂപയിലേക്ക് വരികയാണെങ്കിൽ ഇതെന്ത് ചെയ്യണം? ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ലോസ് വരില്ല. ഇനി നമ്മൾ വീണ്ടും ചിന്തിക്കുന്നു, മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ, അതാണ് നമ്മുടെ ടാർഗറ്റ്, എത്ര രൂപ? ഇരുന്നൂറ് രൂപ ആവണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവിടെ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമ്മളെപ്പോഴും പ്ലേസ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ നോക്കിയതിന് ശേഷം, ചാർട്ടിൽ നോക്കിയതിന് ശേഷം ആയിരിക്കണം ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ട്രിഗർ പ്രൈസ് സോറി ആ ടാർഗറ്റ് ഓർഡറാണ് രണ്ടാമത് പ്ലേസ് ചെയ്തത്. അതും ട്രിഗർ പ്രൈസ് ഇരുന്നൂറ് കൊടുത്തു. അപ്പോൾ നമ്മൾ രണ്ട് ഓർഡർ ഇവിടെ ഒരുമിച്ച് പ്ലേസ് ചെയ്തു. എങ്ങനെയാണ് ഞാനിവിടെ കാണിച്ചു തരാം.
ഒന്നാമത്തത് ട്രിഗർ പ്രൈസ് എന്ന് പറയുന്നത് സ്റ്റോപ്പ് ലോസ് ഓർഡർ വെച്ചു, രണ്ടാമത്തത് ടാർഗറ്റ് വെച്ചു. ഇത് രണ്ടും വെച്ചതിന് ശേഷം നമുക്കിവിടെ താഴെ ലിമിറ്റ് എന്നുള്ളിടത്ത് നമുക്ക് ഈ വില തന്നെ ഒന്നേ നമുക്ക് ഈ വില തന്നെ പ്ലേസ് ചെയ്യാം. ദാ ഇരുന്നൂറ് എന്നുള്ളത് അല്ലെങ്കിൽ നൂറ്റി അറുപത്തൊമ്പത്, ഇവിടെ എന്താണോ പ്ലേസ് ചെയ്യുന്നത് അപ്പോഴാണ് ഇത് എക്സ്ചേഞ്ചിലേക്ക് ഓർഡർ അയക്കുന്നത്. അതുവരെ ഇത് ഇത് ഫ്രീസായി കിടക്കും, അതിനുശേഷമായിരിക്കും അയക്കുന്നത്. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തി ഒന്ന്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഏകദേശം ഈ വിലയോട് അടുത്തുള്ളതോ ഈ വിലയോ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ക്രിയേറ്റ് ജി ടി ടി എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, ക്രിയേറ്റ് ആയി. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ ഓർഡേഴ്സ് എന്ന് പറയുന്നതിലേക്ക് വന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും കിടക്കുന്നത്. കണ്ടോ, ഇവിടെ സൊമാറ്റോ എന്ന് പറയുന്നത് ഞാനിവിടെ last L T L T P എന്ന് പറയുന്നത് ലാസ്റ്റ് പ്രൈസ് ആണ്. സൊമാറ്റോയുടെ ഇപ്പോഴത്തെ വില നൂറ്റി അറുപത്തൊന്ന് രൂപയാണ്. ഇവിടെ ഒ സി ഒ എന്ന് പറയുന്നത് രണ്ട് ഓർഡർ ആയതുകൊണ്ടാണ് കിടക്കുന്നത്. സെൽ ഓർഡറാണ് ഇട്ടിട്ടുള്ളത്. ഒരു ഓർഡർ ഇട്ടിട്ടുള്ളത് നൂറ്റൻപതിനും ഒരു ഓർഡർ ഇരുന്നൂറിനും. അതായത് നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ വില. നൂറ്റൻപത് രൂപയായിട്ട് കുറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇരുന്നൂറാകുമ്പോൾ സെല്ലാവണം. ഇതിലേതാണോ ആദ്യം സംഭവിക്കുന്നത് അതിൽ അപ്പോൾ ആദ്യം ഇപ്പോൾ ചിലപ്പോൾ ഇതിന് ഒരു പോരായ്മ എന്ന് പറയുന്നത് ഒരു നൂറ്റി തൊണ്ണൂറ് വരെ പോയി. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ സെല്ല് ചെയ്തിട്ടില്ല, നമ്മൾ നോക്കിയിട്ടില്ല. പക്ഷെ നൂറ്റി തൊണ്ണൂറ് പോയിട്ട് പിന്നെ കുറഞ്ഞ് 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 നൂറ്റമ്പത് വരെയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാകും. അപ്പോൾ നൂറ്റി തൊണ്ണൂറിൽ വന്നിട്ട് നമ്മളന്ന് സെല്ല് ചെയ്യാതിരുന്നാൽ നമുക്ക് നമ്മളത് നോക്കിക്കൊള്ളണം. അപ്പോൾ ഇരുന്നൂറാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്യുമ്പോൾ ഇരുന്നൂറ് സെറ്റ് ചെയ്തു. ഇരുന്നൂറ് എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. ചിലപ്പോൾ ഇരുന്നൂറ് കഴിഞ്ഞ് മുന്നൂറിലേക്ക് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമുക്കതൊരു നഷ്ടമാണ്. പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ അറിയാം. ഇത്ര വരെ താഴുകയാണെങ്കിൽ നൂറ്റമ്പത് താഴെയാണെങ്കിൽ ഇനി ഒരുപാട് താഴേക്ക് പോകും. അതുകൊണ്ട് നമുക്ക് നൂറ്റമ്പത് രൂപ ലോസ് കുറയ്ക്കാം എന്ന് ഉദ്ദേശിച്ചാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചത്. ടാർഗറ്റ് വെച്ചത് നമുക്ക് ഇരുന്നൂറ് രൂപ വരെ ഇത് പോവുകയുള്ളൂ. അപ്പോൾ അത് സെല്ലാവണം. ഇങ്ങനെ ഒരു ഉദ്ദേശശുദ്ധിയോടെ നിങ്ങൾക്ക് ഒരു ഓർഡർ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജി ടി ടി ഓർഡറിൽ O C O sell order place ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഒരു വർഷം ഈ ഓർഡർ ഇവിടെ കിടന്നോളും. നമ്മൾ പിന്നെ ഇതിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അപ്പോൾ ഇത് നിങ്ങൾക്ക് സംശയമുണ്ടോ, ഒരു വർഷം എന്ന് പറഞ്ഞാൽ നാളെ വിൽക്കാമോ മറ്റോ? തീർച്ചയായിട്ടും നാളെയോ മറ്റന്നാളത്തേക്കോ ഒക്കെ വിൽക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു സ്വിംഗ് ട്രേഡൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ ഈ സൊമാറ്റോ നൂറ്റി അറുപത്തൊന്നാണ്, ഒരു നൂറ്റി എഴുപതും നൂറ്റമ്പതും നമുക്ക് വയ്ക്കാം. അപ്പോൾ ആദ്യം നൂറ്റമ്പതിലേക്ക് പോവുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിച്ചു പോകും, നമുക്ക് നൂറ്റമ്പത് സെല്ലാവും. മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ നോക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നൂറ്റി എഴുപത് വെച്ചിട്ട് സെല്ലാക്കാം. സെല്ലാകുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അപ്പം നമുക്കിവിടെ മോഡിഫൈ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൽ trigger stop loss stop loss നൂറ്റമ്പത് വെച്ചു. താഴേക്ക് വരുമ്പോൾ ടാർഗറ്റ് എത്ര വെച്ചു, നമുക്കിവിടെ നൂ ഇരുന്നൂറ് മാറ്റിയിട്ട് എന്ത് ചെയ്യാം, ഒരു നൂറ്റി എഴുപതൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇന്ന് പലരും ഒന്നും അറിയാതെയൊക്കെ സ്റ്റോ ഇതിലേക്ക് വരുന്നവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ എവിടെ നിന്നെങ്കിലും കോൾ ഓപ്ഷനോ അല്ലെങ്കിൽ ന്യൂസോ ഒക്കെ കേട്ടതിന് ശേഷമാണ് മോഡിഫൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റെന്തെങ്കിലും ജോലി ഉള്ളവർക്ക് എപ്പോഴും ഈ മൊബൈൽ ആപ്പിനകത്ത്, അതായത് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് എപ്പോഴും ഇതിൽ തിരിഞ്ഞ് നോക്കേണ്ടി വരില്ല, നോക്കാതെ തന്നെ സെല്ലാവും. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ഇത്തരത്തിലൊരു ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ടി പിൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായിരിക്കും ഓതറൈസേഷൻ, അതായത് പവർ ഓഫ് അറ്റോർണി നമ്മൾ കൊടുത്തിട്ടില്ല എങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവില്ല. ഈ ഓർഡർ എന്ത് സംഭവിക്കും, നമുക്കൊരു നോട്ടിഫിക്കേഷൻ മാത്രമായിരിക്കും വരുന്നത്, നമ്മുടെ റേഞ്ചിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമ്മൾ അപ്പോൾ എന്ത് ചെയ്യണം, ഒന്നേ നമ്മൾ ദാ ഈ പോർട്ട്ഫോളിയോയിൽ വന്നിട്ട് നമ്മൾ ഓതറൈസേഷൻ കൊടുക്കണം. ഓതറൈസേഷൻ നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ എല്ലാ ദിവസവും ദാ ഇവിടെ ഒരു ലോക്ക് എന്ന് പറഞ്ഞ് കൊണ്ടാവും, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സി ഡി എസ് എല്ലിൽ പോയിട്ട് T pin continue C D S എല്ലിൽ പോയി ടി പിൻ ജനറേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടി പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഓരോ ദിവസവും ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്തതിന് ശേഷം നമുക്ക് G T T order place ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു സംഭവം വരികയാണ്, നമുക്ക് ശരിക്കും എല്ലാ ദിവസവും മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിന് മുന്നേ ഓതറൈസേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സെറോദയുടെ തന്നെ സെറോദയുടെ നിങ്ങൾക്കറിയായിരിക്കും കൺസോൾ എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. ദാ ഇവിടെ കൺസോൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പോയിട്ട് നിങ്ങൾക്കൊരു ഫോം ഡൗൺലോഡ് ചെയ്യാം. D D P I Zerodha D D P I form നമുക്ക് നെറ്റിൽ സെർച്ച് ചെയ്താലും കിട്ടും. ഡൗൺലോഡ് ചെയ്ത് അത് ഫില്ല് ചെയ്ത് നിങ്ങൾ ഇത് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തപ്പോൾ ഇട്ട് കൊടുത്ത അതേ ഒപ്പ് സിഗ്നേച്ചർ ഇട്ട് നിങ്ങൾ അവിടെ തന്നെ ഒരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് ബാംഗ്ലൂരിലേക്ക്, അതിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഒരു വർഷത്തേക്ക് എന്നല്ല പവർ ഓഫ് അറ്റോർണി കൊടുക്കുകയാണ്. നമുക്ക് ഇങ്ങനെ ഒരു ഓതറൈസേഷൻ കൊടുക്കാതെ തന്നെ, ടി പിൻ കൊടുക്കാതെ തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ സ്റ്റോക്കിനെ വിൽക്കാൻ പറ്റും. അങ്ങനെ കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും G T T order place ചെയ്യുന്നത് മാത്രമേ നമുക്ക് ലൈവായിട്ടത് നമ്മൾ നോക്കിയിരിക്കാതെ തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ബൈയും സെല്ലും ഒക്കെ നടക്കുകയുള്ളൂ. അല്ല എങ്കിൽ നമ്മൾ ഈ ഓതറൈസേഷൻ ബൈ ചെയ്യുമ്പോൾ ഈ പ്രശ്നം വരില്ല, സെല്ല് ചെയ്യുമ്പോൾ നമ്മൾ ഈ ടി പിൻ എന്ന് പറയുന്നൊരു സംഭവം അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഇതാണ് സെറോദ ആപ്ലിക്കേഷനകത്തുള്ള ജി ടി ടി ഓർഡർ എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ ഓർഡേഴ്സിൽ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും നമുക്കിത് ഇവിടെ ജി ടി ടി എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജി ടി ടി ഓർഡർ നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ ജി ടി ടി ഓർഡറുകളും നമുക്കിവിടെ കാണാൻ പറ്റും. വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ജി ടി ടി ഓർഡർ എന്ന് പറയുന്നത്. അതായത് നമുക്ക് കൃത്യമായിട്ട് ഒരു ചാർട്ട് നമ്മൾ പഠിക്കുക, ഏതെങ്കിലും ഒരു സ്റ്റോക്കിനെ പറ്റി കൃത്യമായി പഠിച്ചതിന് ശേഷം നമ്മൾ അതിലെവിടെയാണ് സപ്പോർട്ട് റെസിസ്റ്റൻസ്. ഇതാ നമുക്കറിയാം ഇതുപോലെ നിഫ്റ്റിയുടെ ചാർട്ടാണ് ആണ്, പക്ഷെ നമ്മളൊരു സ്റ്റോക്കിൻ്റെ ചാർട്ടാണ് ഇതെന്ന് കരുതുക. ഇവിടെ നമുക്കറിയാം ഇത് ഏറ്റവും താഴ്ന്നു വന്നു, ഇത് മുകളിലേക്ക് പോകുന്നു. അപ്പോൾ ഇതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ദാ ഈ ഒരു റേഞ്ചിലേക്ക് വരും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിവിടെ നിന്ന് തന്നെ വാങ്ങാം, ഒരു ബൈ വാങ്ങി. അപ്പോൾ ദാ ഈ വരുന്ന വില വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെൽ ഓർഡർ, ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതാ ഇവിടെ താഴെ കണ്ടല്ലോ, ഇവിടെ ഇതിന് താഴെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസും വയ്ക്കാം. അപ്പോൾ ഇതുപോലെ ചാർട്ട് നോക്കി നമുക്ക് ഇപ്പോൾ തന്നെ വാങ്ങിയതിന് ശേഷം ടാർഗറ്റും ഇവിടെ ഒരു ടാർഗറ്റ്, ഈ വില വെച്ചിട്ടൊരു ടാർഗറ്റും ഇവിടെ ഈ ഒരു വില റേഞ്ച് വെച്ചിട്ട് നമ്മളൊരു സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്ത് നമ്മൾ G T T order place ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കണ്ണും പൂട്ടിയിരുന്നാൽ മതി. അത് എന്നാണോ ആ വിലയിലേക്ക് എത്തുന്നത് അന്ന് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവുകയും നമുക്ക് പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ താഴേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വലിയൊരു നഷ്ടം വരാതെ നമ്മുടെ നമ്മുടെ ക്യാപിറ്റൽ, അതായത് നമ്മൾ നിക്ഷേപിച്ച പൈസ നമുക്ക് നഷ്ടം വരാതെ നമുക്ക് നോക്കാനും സാധിക്കും. അപ്പോൾ ഇതാണ് ജി ടി ടി ഓർഡർ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ജി ടി ടി ഓർഡർ, എങ്ങനെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം നിങ്ങൾ എങ്ങനെയാണ് സ്റ്റോക്ക് വാങ്ങേണ്ടതെന്ന് വിൽക്കേണ്ടതെന്ന് നിങ്ങൾ പഠിക്കുക. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് നിങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചതിന് ശേഷം ആയിരിക്കണം നിങ്ങൾ ജി ടി ടി ഓർഡറൊക്കെ പ്ലേസ് ചെയ്യേണ്ടത്. ജി ടി ടി ഓർഡർ തന്നെ ആയിരിക്കും പാർട്ട് ടൈമായിട്ട് ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടത് ഉള്ളത്. നിങ്ങൾക്കിത് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് കിട്ടുമെങ്കിലും നിങ്ങൾക്ക് ആഴ്ചയിലോ രണ്ടാഴ്ചയ്ക്കൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിലോ ഒക്കെ നമുക്കിത് സെല്ല് ചെയ്യാം. ഇന്ന് ഇന്ന് തന്നെ ഒരു G T T play order place ചെയ്തു, എന്നിരുന്നാലും നമുക്ക് നാളെ ആണോ അല്ലെങ്കിൽ ഇന്ന് തന്നെ ആ ഓർഡർ എക്സിക്യൂട്ട് ആയിരുന്നാലും പ്രശ്നമൊന്നുമില്ല. ഇതിന് ചാർജസുകളൊന്നും അധികമായിട്ടൊന്നും വരുന്നില്ല. ഈ നമ്മൾ ഒ സി സി ഓർഡർ ഇടുമ്പോൾ രണ്ട് ഓർഡറാണ് നമ്മൾ ഒരുമിച്ച് പ്ലേസ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒന്നല്ലേ നമുക്ക് ആക്റ്റീവ് ആവുകയുള്ളൂ. അതായത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നൂറ്റി എഴുപത് എത്തുമ്പോൾ എന്ത് സംഭവിക്കും? ഓട്ടോമാറ്റിക്കായിട്ട് സെൽ ആവും. അപ്പോൾ ഈ ഓർഡർ നൂറ്റമ്പത് എന്ന് പറയുന്ന ഓർഡർ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസൽ ആവും. അപ്പോൾ ആ ഓർഡറിൻ്റെ പ്രൈസ് വരില്ല. അപ്പോൾ ഏതിനായിരുന്നാലും നമ്മൾ ഇടുന്നതിന് ഒരു ഓർഡറിന് മാത്രമേ ഇത് വരികയുള്ളൂ, ചാർജ് വരികയുള്ളൂ. സാധാരണ ഡെലിവറിയുടെ ചാർജ് മാത്രമാണ് വരുന്നത്. ഇനി നമുക്ക് the federal bank എന്ന് പറഞ്ഞൊരു സ്റ്റോക്ക് എടുത്തു. നമുക്ക് ബൈ ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. അതിന് പകരം നമുക്കിവിടെ ജി ടി ടി എന്ന് പറയുന്ന ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ട് ബൈ ചെയ്യാനും ഓപ്ഷനുണ്ട്. അപ്പോൾ ബൈ ഓർഡറും ചെയ്യാം, സെൽ ഓർഡറും ചെയ്യാം. ബൈയും അതായത് ടാർഗറ്റും സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഒരുമിച്ച് സെറ്റ് ചെയ്യാം. പക്ഷേ ഇതിൽ നമുക്ക് ബൈ ചെയ്യുമ്പോൾ തന്നെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വരുന്നില്ല. നമ്മളിവിടെ ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു, ബൈ ആണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ O C C order available അല്ല. അതായത് വാങ്ങുമ്പോൾ തന്നെ നമുക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷൻ ഇവിടെ നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ അതൊരു സെറോദയിൽ എനിക്കതൊരു അത്ര നല്ല കാര്യമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ടാർഗറ്റ് കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി വാങ്ങി ടാർഗറ്റും സ്റ്റോപ്പ് ലോസും വെച്ചങ്ങ് ഇടാമായിരുന്നു. പക്ഷെ വാങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും സെറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ സെറോദ സംബന്ധിച്ച കൂടുതൽ വീഡിയോസുകൾ കാണുവാൻ നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയിട്ട് സെറോദയുടെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക.